Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോക്ലേറ്റ് കപ്പ് കേക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് ചേച്ചി നിങ്ങൾക്കായിട്ട് തരാൻ പോണത്. നമ്മളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അതിൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കപ്പ് കേക്ക് എങ്ങനെയാണ് ചേച്ചി ഉണ്ടാക്കുക, ഞങ്ങൾക്കത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പൊ നമ്മൾ ഇന്ന് പ്രീമിക്സിന്റെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സാധാ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. സെയിൽ ചെയ്യുമ്പോൾ ഒരു ഏഴ് ദിവസം ഒരാഴ്ചയൊക്കെ നമുക്കിത് ലൈഫ് കൊടുക്കാം കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് കെ ജിക്ക് കൊടുക്കുന്നത്. നിങ്ങൾ അതിൻ്റെ ചെലവുകളും കാര്യങ്ങളും നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതേപോലെ നമ്മൾ എടുക്കുന്ന എഫേർട്ട്, ഗ്യാസിൻ്റെ പൈസ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കൊരു ചെറിയ ലാഭവും കൂടി വെച്ചിട്ട് വേണം വിൽക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന വില നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മുതലാവില്ല. നമ്മൾ കൂടുതൽ ബൾക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കത് നമുക്ക് ലാഭം ഉണ്ടാവും. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ ഹോം ബേക്കേഴ്സൊക്കെ ആവുന്ന കുട്ടികൾ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്ര ലാഭം കിട്ടില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാ കണക്കുകളൊക്കെ കൂട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വില നിശ്ചയിക്കുക. ഈ റെഡി മിക്സിന്റെ പൗഡർ നമുക്ക് ഷോപ്പുകളിലൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയും വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നമുക്ക് അതിൽ എങ്ങനെയാണോ ചെയ്യേണ്ടത് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നല്ലൊരു ചോക്ലേറ്റ് കപ്പ് കേക്ക് ഉണ്ടാക്കാന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പഠിപ്പിച്ചു തരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യില്ലേ, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം. ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകളുണ്ട് നമ്മുടെ ചാനലിൽ. അതുകൊണ്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. പറഞ്ഞത് ഇരുപത് മിനിറ്റ് ആയിരുന്നു. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആരും താമസിക്കണ്ട കേട്ടോ, എല്ലാവരും ഇപ്പൊ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. നല്ല അടിപൊളി കേക്ക് നമുക്ക് കിട്ടും. ബേക്കറിയിലൊന്നും പോവണ്ട, അല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതേപോലത്തെ നല്ല മഫിൻസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ക്രസ്റ്റ് ആൻഡ് ക്രമിന്റെ കമ്പനിയുടെ പൗഡർ വെച്ചിട്ടാണ്. ഇത് മാത്രമല്ല, നമ്മൾ പ്രൈം, പിൽസ്ബറി അങ്ങനെ ഒരുപാട് കമ്പനികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല കമ്പനി തന്നെയാണ്. ഇതുപോലുള്ള പാക്കറ്റുകളൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് കുട്ടികൾ ഈ കേക്ക്സ് ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കറക്റ്റ് ആവുന്നില്ല എന്ന് എന്നോട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒത്തിരി കുട്ടികൾ ഇതുപോലെ വാങ്ങി വെച്ചിട്ട് ഈ പൗഡറൊക്കെ വേസ്റ്റ് ചെയ്ത് കളയുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പായി പോകുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ പൗഡർ ഡേറ്റ് കഴിഞ്ഞതൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ നോക്കി വാങ്ങി. ഇതിപ്പോ അഞ്ച് കിലോയുടെ പൗഡറാണ്, അഞ്ച് കിലോയുടെ പാക്കറ്റ്. ഇനി ഇതിന്റെ ഒരു കിലോയുടെ പാക്കറ്റ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു കിലോയുടെ പാക്കറ്റ് വാങ്ങുക. ഒത്തിരിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് വെച്ച് കാറ്റൊക്കെ കടന്നിരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് നാശമായി പോവും കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കണ്ടേന്നുള്ള എല്ലാ അളവും കാര്യങ്ങളും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കുക. ഇവിടെ ഇപ്പൊ നമ്മൾ ഒരു കിലോയുടെ അളവാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിലോയുടെ അളവ് വെച്ചിട്ട് നമുക്ക് ഇനി രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ എത്ര കൂടുതൽ വേണമെങ്കിലും ചെയ്യാം. നൂറ് ഗ്രാം വരെയും ചെയ്യാം കേട്ടോ. ഈ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് ഒരു കിലോ പൗഡറുടെ അളവ് എന്ന് പറഞ്ഞാൽ പൗഡർ ഒരു കിലോ, പിന്നെ എഗ്ഗ് മുന്നൂറ്റമ്പത് ഗ്രാം ആണ്. മുന്നൂറ്റമ്പത് ഗ്രാം എഗ്ഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പത്തെണ്ണം വരെ വരും. ഒമ്പതെണ്ണം ആണ്, എന്നാലും ഒരു പത്തെണ്ണം വരെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ വെള്ളം കൊടുക്കണം. വാട്ടർ മുന്നൂറ് ഗ്രാം ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് രണ്ട് കിലോയാണെങ്കിൽ അറുന്നൂറ് ഗ്രാം അങ്ങനെ കൂട്ടി നിങ്ങൾ കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഓയിൽ, അത് സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ് കൊടുക്കേണ്ടത്. പിന്നെ ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, അത് ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ നട്ട്സ് ഇട്ട് കൊടുക്കാം. എസൻസ് ഫ്ലേവർ ഏത് വേണമെങ്കിലും കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഫ്ലേവർ ഒന്നും കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, അതിനൊരു ടേസ്റ്റ് ഉണ്ട്, ഓൾറെഡി ഒരു ടേസ്റ്റ് ഉണ്ട്, അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമുക്കിവിടെ ഒരു മുട്ട എടുത്തിട്ട് ഒരു നൂറ് ഗ്രാം പൗഡർ എടുത്തിട്ട് കപ്പ് കേക്ക് ഉണ്ടാക്കാം. കപ്പ് കേക്ക് അഥവാ മഫിൻസ് ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഓണാക്കി കൊടുക്കാം. നൂറ് ഗ്രാമാണ് ഞാൻ പൗഡർ ഇടാൻ പോണേ. ഒന്ന് നമുക്കൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേ കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്തോ. പിന്നെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഒരുപാട് പൗഡർ ഒന്നും എടുത്ത് നശിപ്പിച്ച് കളയരുത്. നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നൂറ് നൂറ്റി ആറ് ഗ്രാം ആയിട്ടുണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഒത്തിരി കൂടിപ്പോയി എന്നോർത്ത് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഒരു മുട്ട, ഇപ്പോൾ ഏകദേശം ഇതൊരു ചെറിയ സൈസ് മുട്ടയാണ്. അപ്പം ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ മുട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടാവും? ഇരുപതെണ്ണം ഉണ്ടാവുക. അപ്പൊ ആ ഇരുപതെണ്ണം ഇങ്ങനത്തെ ചെറിയ സൈസ് മുട്ടയായിരിക്കും കേട്ടോ. ഈ മുട്ട നമുക്കൊന്ന് തൂക്കി നോക്കാം. ഈ മുട്ട ഒരു അമ്പത് ഗ്രാമാണ് ഉള്ളത്. അപ്പൊ ഈ മുട്ട കുറച്ചുകൂടെ വലുതാണ്. അപ്പൊ നോക്കുമ്പോൾ ഇത് എത്രയുണ്ട്? ഒരു അമ്പത്തി എട്ട് ഗ്രാം ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ചെറിയ മുട്ടയാണ് ഇപ്പൊ ബീറ്റ് ചെയ്യാൻ പോണത്. മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ട്, സ്റ്റാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുകയാണ്. ഇനി ഇതൊന്നുമില്ല നിങ്ങളുടെ കയ്യിലെങ്കിൽ ഒരു ഹാൻഡ് വിസ്ക് ആണെങ്കിലും മതി, നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു നൂറ് നൂറ് ഗ്രാം പൗഡറിന്റെ അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ഒരു കിലോയുടെ അല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ നൂറ് ഗ്രാം ആണ് ചെയ്യുന്നത്. ഒരു കിലോയുടെ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം, ഈ വീഡിയോയിൽ കൊടുക്കാം, നിങ്ങളത് നോക്കിയാൽ മതി. ഇനി മുട്ട നമ്മൾ നന്നായിട്ട് പതപ്പിച്ച് വെച്ചാൽ ഇതിനകത്തേക്ക് നമ്മൾ ഇരു ഇരുപത്തി അഞ്ച് ഗ്രാം, നൂറ് ഗ്രാമിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ച് ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നോക്കി ഒഴിക്കണം, ഓയിലൊന്നും കൂടി പോവരുത്. പിന്നെ നമ്മൾ മുപ്പത് എം എൽ വെള്ളം, മുപ്പത് എം എൽ വെള്ളവും ഇരുപത്തഞ്ച് എം എൽ സൺഫ്ലവർ ഓയിലും കേട്ടോ. അത് രണ്ടും കൂടി ഒഴിച്ച് വീണ്ടും നമ്മൾ ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുന്നില്ല, ഇപ്പോൾ ഈ ഒരു ബീറ്ററിൻ്റെ കമ്പി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്താൽ മതി, പിന്നെ വേറെ ഒന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എസൻസ്, ഞാനിപ്പോൾ ഓറഞ്ചിൻ്റെ കുറച്ച് എസൻസ് കൊടുക്കുന്നുണ്ട്. അത് ഒരു രണ്ട് മൂ രണ്ട് തുള്ളി അത്രയും മതി കേട്ടോ. അതും കൂടി കൂട്ടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണല്ലോ ആ ചോക്ലേറ്റ് കളർ കിട്ടുക. അപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് കൊക്കോ പൗഡർ ചേർത്താൽ മതിയോ ചേച്ചിന്ന്. കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചേർക്കണം, പിന്നെ നല്ല കളർ കിട്ടണമെങ്കിൽ ഒത്തിരി ചേർക്കുമ്പോൾ എന്ത് ചെയ്യും, വല്ലാത്തൊരു കൈപ്പടിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കൊക്കോ പൗഡറിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒരു ടീസ്പൂൺ കാരമൽ സിറപ്പ് മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂട്ടി കൂട്ടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ പൗഡർ നൂറ് ഗ്രാം പൗഡർ ഇതിലേക്ക് ചേർത്തിട്ട് അതും കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കുക. പൗഡർ ചേർത്താൽ പിന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ പാടില്ല, ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഈസി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ എത്ര പെട്ടെന്നാണെന്നറിയോ ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചൂടുള്ള കപ്പ് കേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ മോൾഡിലേക്ക് ഇതുപോലത്തെ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കപ്പ്. അപ്പോൾ ഈ കപ്പ് അളവ് ചോദിക്കും നിങ്ങൾ. ഈ കപ്പിന് ഒമ്പത് സൈസാണ് അളവ് കേട്ടോ. അപ്പോൾ ഈ മോൾഡിലേക്ക് ഇനി ഇതിൻ്റെ ചെറിയ കപ്പ് കേക്കുണ്ട്, അപ്പോൾ അതിൻ്റെ സൈസ് ആറാണ്. അപ്പോൾ ഈ മോൾഡിൽ ഇതിങ്ങനെ വെച്ച് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പായിട്ട് ഇരുന്നോളൂ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് കപ്പ് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അത് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്, ഇവിടെ ഉണ്ട് എൻ്റെ കയ്യിൽ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലത്തെ കപ്പ് വാങ്ങാൻ കിട്ടും. ഇതാവുമ്പോൾ നമുക്ക് മോൾഡിൻ്റെ ആവശ്യമില്ല. ഇത് ഇതാവുമ്പോൾ കണ്ടോ, നമുക്ക് മോൾഡിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരുപാട് ഇടേണ്ടി വരും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനത്തെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ മോൾഡിൽ ഇടുന്നത് കൊണ്ട് ഇതുപോലത്തെ കപ്പ് ഇട്ടുന്നേ ഉള്ളൂ. ബാറ്റർ നിറച്ചു കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് നിറച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നിറച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഇതിൽ ആറെണ്ണം അല്ലേ കൊള്ളുള്ളൂ, ഇത് കുറച്ചും കൂടി കൂടുതലുണ്ട്. പക്ഷെ ഞാൻ ഇതിലിപ്പോൾ ആറെണ്ണം ഇടുന്നുള്ളൂ, ബാക്കി ഞാൻ വേറെ എന്തിലെങ്കിലും വേവിച്ചെടുത്തോളാം. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ, ഒരുപാട് നിറച്ചും ഒഴിക്കരുത്, ഒരു അര ഭാഗമൊക്കെ ഒഴിച്ചാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് പൊന്തി വന്നോളും. വേവുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് പൊന്തി വരും. അര ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊന്തി മുകളിലേക്ക് വന്നിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ പോകും. അപ്പോൾ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക.
ഇപ്പൊ നമ്മൾ മോൾഡിലേക്ക് ബാറ്ററൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ പതുക്കെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. അപ്പൊ ആ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോയിക്കോളും. ഇനി ഇതിൽ നമ്മൾ കുറച്ച് വെള്ള എള്ള്, അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതാട്ടോ. നല്ല ഭംഗിയുണ്ടാവും കേക്ക് കാണാനായിട്ട്. ഈ വെള്ള എള്ള് ഇതിൻ്റെ മുകളിലൂടെ കുറച്ചിങ്ങനെ വെതറി കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറേശ്ശെ കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത്? നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീഹീറ്റ് ആക്കുക ഓവൻ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഓവൻ എങ്ങനെയാണ് വെക്കേണ്ടത്? നൂറ്റി എൺപതിൽ പ്രീഹീറ്റ് ആക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നൂറ്റി എൺപതിൽ പ്രീഹീറ്റ് ആക്കുക. നമ്മൾ കപ്പ് കേക്കൊക്കെ വെക്കുമ്പോൾ നല്ല ചൂട് വേണം. നല്ല ചൂടിൽ പെട്ടെന്ന് വേവണം. നല്ല ചൂടും വേണം, അതുപോലെ പെട്ടെന്ന് വേവുകയും വേണം. അതുകൊണ്ട് ഇരുന്നൂറിലാണ് ഞങ്ങൾ ഇവിടെ വെക്കുക. നിങ്ങളുടെ ഓവൻ്റെ ചൂടൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഇരുന്നൂറിൽ വെച്ചാൽ ഒത്തിരി ചൂട് കൂടി പോകുന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ വെച്ചാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തോളും കേട്ടോ. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാം.
ഇപ്പൊ ഇതാ നമ്മള് ഇരുപത് മിനിറ്റാണ് സമയം പറഞ്ഞ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് റെഡി ആയിട്ട് ബേക്കായിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ആരും താമസിക്കണ്ട കേട്ടോ, എല്ലാവരും ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. നല്ല അടിപൊളി കേക്ക് നമുക്ക് കിട്ടും. ബേക്കറിയിലൊന്നും പോവണ്ട, അല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതേപോലത്തെ നല്ല മഫിൻസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കപ്പ് കേക്കും ആയിക്കോളും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കേൾക്കാനായിട്ട് ചേച്ചി കാത്തിരിക്കും കേട്ടോ. നമ്മളിവിടെ ഇതിന് കപ്പ് കേക്ക് എന്നാണ് പറയാറ്. പിന്നെ പലരും ഇതിന് മഫിൻസ് എന്ന് പറയാറുണ്ട്. മഫിൻസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ സാധാരണ പ്ലെയിൻ ആയിട്ട് ചെയ്യുന്ന കേക്കുകളാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യും. അപ്പോൾ അതിനാണ് കപ്പ് കേക്ക് എന്ന് പറയുക. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ എന്താണ് ഇതിന് പറയാന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി പറയുന്നത് തെറ്റാണ്, ഇതിന് മഫിൻസ് എന്നാണ് പറയാന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. അതിലെനിക്ക് ഒത്തിരി സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയും അതേപോലെ നമ്മൾ ഉണ്ടാക്കിയ മഫിൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ട് നല്ല വരുമാനം ഉണ്ടാക്കുക കേട്ടോ. ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.